ഇന്റർനാഷണൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഫാമിലി മെമ്പേഴ്സിനായി യോഗ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. പരിശീലനത്തിന് യോഗ പരിശീലകൻ ഡോക്ടർ ഗിരീഷ് നേതൃത്വം നൽകി.
ഇന്റർനാഷണൽ യോഗാ ദിനത്തോടനുബന്ധിച്ച് ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഫാമിലി മെമ്പേഴ്സിനായി യോഗ ട്രെയിനിംഗ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ മനഃശാസ്ത്ര വിദഗ്ധനും പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനറും യോഗ പരിശീലകനുമായ ഡോക്ടർ ഗിരീഷ് ട്രെയിനിങ്ങിന് നേതൃത്വം നൽകി.
യോഗയുമായി എനിക്ക് കുട്ടിക്കാലത്തെ ബന്ധമുണ്ട്. ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞ ഉടനെ തന്നെ യോഗ കോഴ്സ്, ആചാര്യ കോഴ്സ് ചേർന്ന് ആധികാരികമായി യോഗ പഠിച്ചിട്ടുള്ള ഒരാളാണ്. വർഷങ്ങളായി പല സ്ഥലങ്ങളിൽ, ഒട്ടനവധി യോഗ കേന്ദ്രങ്ങളിൽ ക്ലാസ് എടുക്കാനുള്ള അവസരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ബേസിക്കലി മനഃശാസ്ത്രജ്ഞനാണ്. അതിൽ യമം നിയമം എന്ന് പറയുന്നത് നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കുക, അതുപോലെ തന്നെ നന്നായി ഉറങ്ങുക, അതുപോലെ പല കാര്യങ്ങൾ ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യുക. യോഗാശാസ്ത്രം പറയുന്നത് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവനെ യോഗി എന്നാണ്. ഒരു നേരം ഭക്ഷണം കഴിച്ചാൽ നമുക്കൊന്നും ചെയ്യാനാവില്ല. നോയമ്പ് ടൈമിൽ ഭക്ഷണം കഴിക്കാതെ നമ്മൾ വൈകുന്നേരം വരെ പണിയെടുക്കും. വൈകുന്നേരം ആകുമ്പോൾ ഓരോരുത്തർ ഞാൻ കാണുന്നുണ്ട് അവിടെ വരുമ്പോൾ. അപ്പോ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവനെ യോഗിയെന്നും രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നവനെ ഭോഗിയെന്നും മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവനെ രോഗിയെന്നുമാണ് യോഗാശാസ്ത്രം പറയുന്നത്. അപ്പൊ നമ്മൾ എതിർപ്പെടും പരമദ്രോഹി.
പരിപാടിയിൽ ജനറൽ മാനേജർ സൈബത്ത് കെ വി, എജിഎം അഷ്റഫ് കെ വൈ, മാനേജർമാരായ സിയാദ്, റമീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.